മഴ തുടങ്ങിയതിന് ശേഷം നമുക്ക് ശരിക്കൊന്നും മീൻ പിടിക്കാൻ ഇറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. നമ്മുടെ റോഡ് റീലൊന്നും ഉപയോഗിച്ചിട്ട് നമ്മൾ വലയം കൊണ്ടൊക്കെ പിടിച്ചായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഒന്നും കറക്റ്റ് എടുക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കുറേ ഇടാനും പറ്റിയിരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലത്തെ എല്ലാവരായിട്ടും വന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ കിട്ടുന്ന പ്രതീക്ഷിക്കുന്നത് കാർപ്പ് ഐറ്റംസ് തന്നെ കേട്ടോ. നമുക്ക് കൂരാനെ കിട്ടലുണ്ട്, പക്ഷേ ഇപ്പോൾ വെള്ളം കലങ്ങിയ കൊണ്ടൊക്കെ കുറവാണ് കേട്ടോ. എന്നാലും നമ്മളൊന്ന് വന്ന് എറിഞ്ഞു നോക്കുകയാണ് എന്താ നമുക്ക് കിട്ടാൻ നോക്കാം. കഴിഞ്ഞ തവണ നമ്മൾ വലറിഞ്ഞപ്പോൾ കുറേ ചണ്ടിയൊക്കെ കുടുങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ രാഹുൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നീട്ടിക്കെട്ടാ മടിയോ?
പിന്നെ ചെക്കന്മാരെ കൊണ്ട് നമുക്ക് നല്ല ഉപകാരം കേട്ടോ. അതാണ് രണ്ടാള് മുക്കുവന്മാര് വല നേരാക്കണ കേട്ടോ നമ്മുടെ ചെറിയ വലയൊക്കെ നേരാക്കിക്കൊണ്ടിരിക്കണത്. വലയിലുള്ള കെട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ ചെയ്യാറ്. ഇനി നമ്മൾ സ്പ്രിങ്ങിൽ തീറ്റ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. മാജിക്കൽ കാർഫീഡും ബ്രെഡും പിന്നെ പെല്ലറ്റും മൈദ കേട്ടോ അതിലിട്ടിട്ടുള്ളത്. നമ്മൾ കുറച്ച് പൈനാപ്പിൾ എസൻസ് ഇട്ടിരുന്നു. ഇതാണ് നമ്മൾ എറിഞ്ഞിടാൻ പോണ ഭാഗം, നമ്മുടെ പുഴയുടെ ഒരു ഭാഗം കേട്ടോ അത്. ഈ കാർപ്പ് ഐറ്റംസിനൊക്കെ പിടിക്കാൻ നമ്മൾ ഈ തീറ്റ എറിയുമ്പോൾ നമ്മൾ ബൈറ്റ് കാസ്റ്റിംഗ് റീൽ ഉപയോഗിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ രാഹുൽ എറിഞ്ഞപ്പോൾ അത് അവന് ബാക്ക്ലാഷ് അടിച്ചിട്ട് തന്നെ ചെറുതായിട്ടൊന്ന്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ബൈറ്റ് കാസ്റ്റിംഗ് ഉപയോഗിക്കണവരെ എറിയാൻ. അതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാം, നിങ്ങൾ പറഞ്ഞായിട്ടോ നമ്മളെന്തായാലും ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ. നമ്മൾ വലിയ മീനെ മാത്രം പിടിച്ചാൽ പോരല്ല, ചെറുതിനെ പിടിക്കണ്ട. അപ്പോൾ നമ്മുടെ അടുത്ത് അപ്പു, ഞങ്ങൾ ജഗ്ഗു എന്നൊക്കെ വിളിക്കുന്ന അവിടെ നിന്നിട്ട് ചൂണ്ടിടണം കേട്ടോ. പാരലിനൊക്കെ പിടിക്കാതിരിക്കുകയാണ്, എന്തെങ്കിലും കിട്ടിയോന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ ചൂണ്ടിട്ടിരിക്കുമ്പോൾ കേട്ടോ അവിടുത്തെ ഏട്ടന്മാർ പിടിച്ചൊരു മീൻ നമ്മൾ കണ്ടത്. നമ്മൾ ഈ മീൻ ആദ്യമായിട്ടോ കാണുന്നത്. ഞാനും എൻ്റെ നാട്ടിലത്തെ കുറേ ആൾക്കാർ ഈ മീൻ ആദ്യമായിട്ട് കാണുന്നത്. പക്ഷെ ചിലവർ കണ്ടവരുണ്ട് കേട്ടോ. പിന്നെ പൂളാന്നാണ് ചിലടത്ത് പറയുക, ചിലടത്ത് പൂത അങ്ങനെയൊക്കെ കേട്ടു കേട്ടോ. പിന്നെ നമ്മളവിടെ പൂയന്നാണ് പറയുക. പക്ഷെ ഇങ്ങനത്തെ ഒരു പൂയനെ നമ്മൾ ആദ്യമായിട്ടോ കാണുന്നത്. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഹമൂറിന്റെ കുട്ടിയുടെ പോലെയൊക്കെ നമുക്ക് തോന്നിയത് കറക്റ്റ് അതേമാതിരിയാണ് നമ്മൾ ക്ലോസപ്പിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് അവർക്ക് രണ്ടാമത്തെ ഏറ് ചൂണ്ടൽ കിട്ടിയ കേട്ടോ. അതേ സെയിം മീനെ ഏകദേശം അതേ വലുപ്പം തന്നെ. ഈ മീനെ നിങ്ങളുടെ അവിടെ എന്താ പറയുക വെച്ചാൽ അതും കൂടി ഒന്ന് കമന്റ് ചെയ്യണ്ട കേട്ടോ.
ഞാനും പാടെ പെടണം. കാണാണ്ടോ? കിടങ്ങറുണ്ട് എന്നാലും പാവം. എന്ത്
നമുക്ക് നെറ്റുമ വല്ലാണ്ട് മീൻ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓപ്പൺ ഹുക്ക് എറിഞ്ഞിട്ടുണ്ടാണ്. പിന്നെ നമ്മൾ ഏറ് ചൂണ്ടയിൽ ഞാഞ്ഞുള്ള പുറത്ത് കയറിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മള് മണ്ണിരേനെ കോർത്തിട്ട്, നമ്മളിവിടെ പുയരാന്നാ പറയുക, എല്ലാവർക്കും അറിയാൻ വേണ്ടിയാണ് മണ്ണിരാന്ന് പറയുന്നത്. മണ്ണിരേനെ കോർത്തിട്ട് കയറി കൊണ്ടിട്ടേക്കാം. ഇതാട്ടോ ഒരു ഈയും അത്യാവശ്യം പന്ത്രണ്ടിൻ്റെ പതിനഞ്ചിൻ്റെ കുളത്താട്ടോ അത്. നമ്മൾ അത്യാവശ്യം കനത്തിൽ കോർക്കുന്നുണ്ട് കേട്ടോ മണ്ണിരേനെ. അപ്പൊ നമുക്ക് ഞെട്ടേക്കാം കേട്ടോ. അപ്പൊ നമ്മള് പരലിനുള്ള പരല് കഴിച്ചുകൊണ്ടൊക്കെയുള്ള തീറ്റ ഇട്ടേക്കാം കേട്ടോ. വെല്ലത്ത് കുറച്ച് വെല്ലത്ത് മാജിക്കൽ കാർഫീഡ് ലേശം പിന്നെ അത്യാവശ്യം മൈദ കേട്ടോ. നല്ല മിക്സ് ആക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ചപ്പാത്തി പരുവത്തിലാക്കി എടുക്കാം. കുറച്ചെടുക്കാം കേട്ടോ. ചെറിയ കുളത്താണ്, നമ്മളെ ഏറ്റവും ചെറിയ കുളത്താണ്. അതിൽ ഇങ്ങനെ അമർത്തി വെച്ചാൽ കേട്ടോ നമുക്ക് മീൻ കിട്ടാൻ തന്നെ നോക്കി നോക്കാം. മീൻ കിട്ടും കേട്ടോ. നമുക്ക് ആ ഫസ്റ്റ് കിട്ടിയ പരല കേട്ടോ. നമ്മളവിടെ ഇതിന് പരല കേട്ടോ അറിയാം. കുറേ ആൾക്കാർ നമുക്ക് പരല അറിയില്ല അറിയുന്നുണ്ട്. നമ്മുടെ ഇങ്ങനെയുള്ളതൊക്കെ നമ്മുടെ പരല. അപ്പോൾ ആ സെക്കൻഡ് മീൻ കേട്ടോ.
നമ്മൾ മീൻ പിടിച്ചോണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്ത് ആകെ കൊളാക്കി കിട്ടാം. അങ്ങനെ നമ്മൾ പെട്ടെന്ന് കയറി പോരെ ചെയ്ത്. പിന്നെ മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ അത്രയാണത് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.